എൻ്റെ സ്വന്തം നാടിൻ്റെ പുതിയ ആശയങ്ങൾ രൂപീകരിക്കാനുള്ള ഇടമാണ്
വികസനത്തിനുള്ള
വികസന സദസ്സ്.
അതിൽ ഞാനും പങ്കുചേരുന്നു.
ഞാനും ഞാനും പങ്കുചേരുന്നു.
പങ്കുചേരുന്നു.
ഞാനും പങ്കുചേരുന്നു.
ഞാനും പങ്കുചേരുന്നു.
കരുതലോടൊത്ത ചുവടുകളിൽ, കതിരെഴും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം, കടലോളം നിനവുകൾ.
ഭാവി കേരളത്തിന്റെ വികസനത്തിന് നൂതനാശയങ്ങൾ പകർന്നു വയ്ക്കാൻ കേരളം അരങ്ങു തുറന്നു കഴിഞ്ഞു. പ്രാദേശിക സർക്കാരുകൾ നാട്ടിൽ ഉറപ്പാക്കിയ വികസന മുന്നേറ്റങ്ങളും നേട്ടങ്ങളും മാതൃകാ പദ്ധതികളും പങ്കുവയ്ക്കുന്ന ആയിരത്തി മുപ്പത്തിനാല് വേദികൾ.
കേരളത്തിലാകെ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലും സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകളുടെ ഉദ്ഘാടനം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന സദസ്സിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ നിർവഹിക്കുകയാണ്.
ആശയങ്ങളുടെ സമ്മേളനങ്ങൾ.
അവർക്ക് കുറച്ച് വെള്ളവുമുണ്ട്, കുറെ വള്ളവുമുണ്ട്. ഈ വെള്ളത്തിൽ നിന്നും വള്ളത്തിൽ നിന്നുമാണ് യഥാർത്ഥത്തിൽ അവിടെ കോഴികൾ തൂത്തുവാരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.
നാടിന്റെ നല്ല ഭാവി ആഗ്രഹിക്കുന്നവരുടെ കൂട്ടായ്മകൾ.
ഈ വികസന സദസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ജനാധിപത്യം സാർത്ഥകമാകുന്ന അതുല്യ നിമിഷങ്ങൾ.
ഏറ്റവും കൂടുതൽ വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം നഗരസഭ.
ഇതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും നടക്കുന്ന വികസന സദസ്സുകൾ.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം. അടികളിടറാതെ
പൊരുതിയവർ നേടി.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.
പുഴ നിവർത്തി നമ്മൾ
പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം.
ഉൾക്കരുത്തും ഐക്യബോധവും പ്രതീക്ഷയുമുള്ള പുതുകേരളത്തിനായി പ്രത്യാശയോടെയുള്ള മുന്നേറ്റം കൂടിയാണ് ജനസദസ്സുകൾ. ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിലെ പ്രമുഖർ, സമൂഹത്തിൽ മികവുറ്റ സംഭാവനകൾ നൽകിവരുന്ന വ്യക്തിത്വങ്ങൾ, സാധാരണക്കാർ, സ്ത്രീകൾ തുടങ്ങിയവരുടെ ആശയ സമന്വയ വേദി. പ്രാദേശിക തലങ്ങളിൽ ഒക്ടോബർ ഇരുപത് വരെ വികസന ആശയങ്ങൾ കണ്ടെത്താൻ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വികസന നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ജനങ്ങളെ അറിയിക്കാനും ലക്ഷ്യമിടുന്നതാണ് വികസന സദസ്സുകൾ.
കയറിക്കിടക്കാൻ ഒരിടം എന്നുള്ള ഒരു വീട്ടുകാരന്റെ ഒരു വീട്ടുകാരിയുടെ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
പഞ്ചായത്തുകളിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് പേരും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരം പേരുമാണ് ശരാശരി ഈ വേദികളിൽ പങ്കാളികളാകുന്നത്.
എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞകാല പ്രവർത്തനത്തിലൂടെ നേടാൻ കഴിഞ്ഞ വികസനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണം, അതായത് ഭാവി വികസന സാധ്യതകൾ, അത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായും ഒട്ടേറെ അഭിപ്രായങ്ങൾ നാട്ടിലുണ്ടാവും. ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുക, അവയുമായി ബന്ധപ്പെട്ട് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഉൾപ്പെടുത്താൻ പറ്റുന്നവ ഉൾപ്പെടുത്തുക. അങ്ങനെ ജനങ്ങളെ കൂടി കേട്ടുകൊണ്ട് നാടിൻ്റെ ഭാവി വികസനം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ കഴിയുക. ഇതെല്ലാം അടിസ്ഥാനമാക്കിയാണ് വികസന സദസ്സുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും പിറന്ന നാടിന്റെ വികസനം എങ്ങനെയാകണമെന്ന സങ്കല്പവുമായി ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരാണ് മലയാളികൾ. മാതൃഭാഷയെയും malayalam നാടിനെയും മലയാളികൾ മറക്കുന്നതേയില്ല. നാടിന്റെ വികസനത്തെക്കുറിച്ചവർ എവിടെയായാലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മലയാളി എന്ന നിലയിൽ ദുബായിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് ദുബായിലുള്ള വികസനങ്ങൾ കാണുമ്പോൾ ഏറെ ആഗ്രഹിച്ചിട്ടുണ്ട്, കേരള കേരളവും എൻ്റെ നാടും ഇതുപോലെ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ മലയാളി എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ ഏറെ അഭിമാനിക്കുന്നു.
ഈ കഴിഞ്ഞ അമ്പത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ നാട്ടിലായിരുന്നു, വെക്കേഷനിലാണ്.
അപ്പോൾ നമ്മൾ സാധാരണ മുമ്പ് മുമ്പ് കണ്ട നാടല്ല ഇപ്പോൾ. കാരണം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. റോഡുകൾ എല്ലാതും വളരെ നല്ല ഭംഗിയിലാണ്. നമ്മൾ പഴയ കാലത്ത് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാറില്ല. ഇത്തവണ ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിരുന്നു, മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായി നമ്മുടെ ഈ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യൂ, എല്ലാവർക്കും പ്രത്യേക ക്യൂ, അത് നമുക്ക് വളരെ പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ഇവിടെ കിട്ടുന്ന അതേ ഒരു ഫെസിലിറ്റി നാട്ടിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് തവണ തുടക്കത്തിലൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ റീസെന്റ്ലി ഒക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രൗഡാണ്. കാരണം ഇവിടെ കിട്ടുന്ന അതേ ഫെസിലിറ്റി നാട്ടിലും ഉണ്ട് എന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഇങ്ങനെ ലോകത്തെവിടെയായാലും നമ്മൾ കേരളീയർ നമ്മുടെ നാടിന്റെ നല്ല നാളുകൾ സ്വപ്നം കാണുന്നു. മലയാളികളുടെ ഈ ആശയലോകത്തെയും തുറന്ന മനസ്ഥിതിയെയും കൂടി മുൻനിർത്തിയാണ് ഒരു മാസം നീളുന്ന വികസന സദസ്സുകളിലെ ചർച്ചയ്ക്കായി സർക്കാർ തുറന്ന വേദിയൊരുക്കുന്നത്. തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം മുതൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ പദ്ധതികൾ തുടങ്ങിയവയിൽ പങ്കാളികളായവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കൽ വരെ ഉൾപ്പെടുന്ന വേദികളിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത നവകേരളം തുടങ്ങിയവയുടെ നേട്ടങ്ങളും പ്രവർത്തനങ്ങളുമടങ്ങിയ റിപ്പോർട്ടുകളും അവതരിപ്പിക്കുന്നു. പൊതുജന അഭിപ്രായം സ്വീകരിക്കാനുള്ള ഓപ്പൺ ഫോറങ്ങളാണ് ജനസദസ്സുകളുടെ മുഖ്യ സവിശേഷത.
വികസന സദസ്സുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് അവരവരുടെ പുതിയ പുതിയ ഐഡിയകൾ ഈ സദസ്സിൽ അവതരിപ്പിക്കുവാനും അത് ഭരണാധികാരികളിൽ എത്തുവാനും കൂടുതൽ വികസനങ്ങൾ എത്തിച്ചേരുവാനും നമുക്ക് സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സ്റ്റാർട്ടപ്പ് പോലെയോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി യുവജനങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നൊക്കെ നിരവധിയായിട്ടുള്ള ചർച്ചകൾ വികസന സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുവാനായി കഴിഞ്ഞിട്ടുണ്ട്.
നടത്തിയ ചർച്ചകളൊക്കെ നല്ല ചർച്ചകളായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ചർച്ചയായിരുന്നു അത്. അതിലെ അതിയായ സന്തോഷം എനിക്കുണ്ട്.
ഈ വികസന സദസ്സിലൂടെ വിമർശനവും സ്വയംവിമർശനപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഭാവി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി സംരക്ഷണത്തിന് നദികൾ വീണ്ടെടുക്കൽ മുതൽ പച്ചത്തുരുത്തുകൾ വരെ യാഥാർത്ഥ്യമാക്കിയ തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികൾ ഇതിനകം നടപ്പിലാക്കി കഴിഞ്ഞു. അതിലൂടെ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കുന്ന കേരളം ഉറവിട മാലിന്യ സംസ്കരണം, വാതിൽപ്പടി ശേഖരണം, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, ശാസ്ത്രീയ മാലിന്യ സംസ്കരണ മാർഗങ്ങൾ എന്നിവയിലെല്ലാം പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു.
പുല്ലമ്പാറ പഞ്ചായത്തിൽ ആരംഭം കുറിച്ച ഡിജിറ്റൽ സാക്ഷരത, കാസർഗോട്ടെ പീലിക്കോട് പഞ്ചായത്ത് നടപ്പിലാക്കിയ Gramasree L E D lab പദ്ധതി, മടിക്കൈയിലെ ഞാനും എൻ്റെ malayalam ഭാഷാ പ്രോത്സാഹന പരിപാടി, അട്ടപ്പാടിയിലെ ബ്രിഡ്ജ് കോഴ്സ്, പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധത്തിനുള്ള കഴിവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ തിരുവനന്തപുരത്തെ രക്ഷാ പദ്ധതി, അരുവാപ്പുലത്തെ ടർഫ്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആധുനിക slaughter house, for the people online പരാതി പരിഹാര സംവിധാനം, പാലിയേറ്റീവ് കെയർ സംവിധാനം, വാതിൽപ്പടി സേവനം, വയോജന സൗഹൃദ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രാദേശിക തലത്തിൽ തുടങ്ങി കേരളമേറ്റെടുത്ത ആശയങ്ങളായിരുന്നു. ഇവയുടെ തുടർച്ചയായ ആശയ സമന്വയം കൂടിയാണ് വികസന സദസ്സിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വികസന നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനും അവിടെ നടന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ മീതെയുള്ള ജനങ്ങളുടെ ഫീഡ്ബാക്ക് അറിയുന്നതിനും അതുപോലെ തന്നെ വികസനത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാട് ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനു വേണ്ടിയാണ് വികസന സദസ്സുകൾ നടത്തുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വികസന സദസ്സുകളിൽ നല്ല ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വികസന സദസ്സുകളിൽ വികസനത്തെക്കുറിച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് എല്ലാം വരുന്ന ഫീഡ്ബാക്കുകളും അതുപോലെ തന്നെ പുതിയ ആശയങ്ങളുമെല്ലാം തദ്ദേശ സ്വയംഭരണ വകുപ്പ് പോർട്ടൽ മുഖേന ക്രോഡീകരിച്ച് സൂക്ഷിക്കുകയും അത് മുന്നോട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ളൊരു റോഡ് മാപ്പായി ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
സർവതലസ്പർശിയും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതവുമായ വികസനമാണ് ഒരു ദശാബ്ദമായി ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. മികവുറ്റ ഭരണനിർവഹണത്തിന്റെ ഗുണഫലം ഏവർക്കും തുല്യമായി ലഭ്യമാക്കുന്ന സർക്കാർ അതിനായി ആദ്യം താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾ സംഘടിപ്പിച്ചു. പിന്നീട് ജില്ലാതല അവലോകനങ്ങൾ, മേഖലാതല അവലോകന യോഗങ്ങൾ, ഒടുവിൽ നിർദ്ദേശങ്ങളും പരാതികളും സ്വീകരിച്ച് വികസന സാധ്യതകളും പ്രതീക്ഷകളും പങ്കുവച്ച് എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഒരു വാഹനത്തിൽ ഒറ്റക്കെട്ടായി കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളിലൂടെ നടത്തിയ നവകേരള സദസ്. അതിൽ നിന്നും ഊർജമുൾക്കൊള്ളുന്ന ഗ്രാമീണ വികസന ആശയങ്ങളുടെ സഞ്ചാരമാണ് വികസന സദസ്സുകൾ.
ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് തിരുവനന്തപുരത്തെ വികസന സദസ്സ് നമുക്കൊരു അനുഭവമായി തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അത്ര തന്നെ വലിയ ജനസംഖ്യ ഈ പരിപാടിയുടെ ഭാഗമായി നല്ല നിർദ്ദേശങ്ങൾ നഗരത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന് എല്ലാ മേഖലയിലുമുള്ള അഭിപ്രായങ്ങൾ ശേഖരിക്കാൻ, ക്രോഡീകരിച്ച് അത് നമ്മുടെ തുടർ വികസനത്തിൻ്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വികസന സദസ്സുകൾക്ക് തുടക്കം കുറിച്ചത്. സദസ്സുകളുടെ നടത്തിപ്പിനായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക യോഗങ്ങൾ ചേർന്നും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചും സംസ്ഥാന തലത്തിലുള്ള വികസന നേട്ടങ്ങൾക്ക് പുറമെ പ്രാദേശിക തലത്തിലുള്ള വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചാണ് വികസന സദസ്സുകളുടെ മുന്നേറ്റം. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കി ജനാധിപത്യപരമായ സംവാദങ്ങളും അതിന്റെ അർത്ഥതലവും ബോധ്യപ്പെടുത്തി ജനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി സംവദിച്ച് നടത്തുന്ന ഈ ജനസദസ്സുകൾ നവകേരളത്തിനായുള്ള നമ്മുടെ ചുവടുവയ്പ്പുകളെ കൂടുതൽ മിഴിവുറ്റതാക്കുകയാണ്.
എല്ലാ പ്രദേശങ്ങളുടെയും പ്രത്യേകതകൾ ഒരേപോലെയല്ല. അതാത് പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ ലഭ്യമായ റിസോഴ്സസുകൾ സമന്വയിപ്പിച്ച് ആ നാടിൻ്റെ വികസനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യം പുതിയ തലമുറയ്ക്കുമുണ്ട്. അവർ താമസിക്കുന്ന നാടിനെ സംബന്ധിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളെയെല്ലാം രൂപീകരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായി വികസന സദസ്സ് മാറുകയാണ്. പൊതുവേദികൾ പറയുന്നില്ല എങ്കിൽ പോലും പല ആളുകൾക്കും അവരവരുടെ നാടിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ടാവും. അത് അവതരിപ്പിക്കാൻ പലപ്പോഴും വേദികൾ കിട്ടാറില്ല. നമ്മുടെ നാട് ഇനിയും മുന്നോട്ട് എവിടേക്കാണ് പോകേണ്ടത് എന്നത് സംബന്ധിച്ചുകൊണ്ട് ഒരു ദിശാസൂചികയായി ഈ വികസന സദസ്സ് മാറ്റപ്പെടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
വികേന്ദ്രീകൃത ആസൂത്രണത്തിൽ രാജ്യത്തിനാകെ മാതൃക തീർത്ത സംസ്ഥാനമാണ് കേരളം. അധികാര വികേന്ദ്രീകരണത്തിലൂടെ പ്രാദേശിക സർക്കാരുകൾക്ക് കൂടുതൽ ചുമതലകൾ നൽകി വികസന പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന നാട്. നാടിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ഇവിടെ നമ്മുടെ സർക്കാർ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ പത്തു വർഷമായി കൂടുതൽ അധികാരങ്ങൾ നൽകുകയാണ്. അതിന്റെ കൂടി തുടർച്ചയാണ് വികസന സദസ്സുകൾ.
വികസന സദസ്സിലൂടെ എനിക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ, നമ്മുടെ നാടിൻ്റേതായിരുന്നാലും നമ്മുടെ വാർഡിൻ്റേതായ വികസന കാര്യങ്ങൾ, ചെറിയ ചെറുതും വലുതുമായ കാര്യങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്ന ഒരു സദസ്സ് തന്നെയാണ്.
കാര്യം ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് അങ്ങനൊരു സദസ്സ് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ നമുക്ക് മുൻകാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങൾ, ഈ ഒൻപത് വർഷം നടന്ന പ്രവർത്തനങ്ങളും അതിനോട് മുന്നോടിയായി നടന്ന കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു.
പുതിയ അനുഭവമായിരുന്നു. അത് ഒരു നല്ല കാഴ്ചപ്പാടോടു കൂടിയാണ് എല്ലാവരും കണ്ടതും കേട്ടതും എല്ലാം.
ഇതൊരു ഉപകാരം തന്നെയാണ് എല്ലാവർക്കും. കാരണം ആളുകൾക്കെല്ലാം ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനൊരു വേദി, അതാണ് മെയിനായിട്ടും. ഇനി വരുന്ന ഭരണസമിതിക്ക് എന്തൊക്കെ ചെയ്യാം, ഇപ്പോഴത്തെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊരു വിലയിരുത്തൽ സഹായിക്കുന്നുണ്ട് ഈ ഒരു വേദി.
നേട്ടങ്ങളോടൊപ്പം തന്നെ ചേർത്ത് വായിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങൾ ചർച്ചയിൽ വന്നു. അവിടെ പങ്കെടുത്ത ഒരാൾ നമ്മുടെ ഈ മാലിന്യ കളക്ഷനും ആയിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി.
വരും കാലങ്ങളിൽ അടുത്ത ഭരണസമിതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് ഉപ ഉപയോഗപ്രദമായി എന്തെല്ലാം കാര്യങ്ങൾ, എന്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
വികസന സദസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് നാളിതുവരെ ചെയ്തത് എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനും അത് ജനങ്ങളുടെ അംഗീകാരത്തോടെ അത് പ്രവൃത്തിപഥത്തിൽ എത്തിച്ചതിനെക്കുറിച്ച് ഒരു നല്ല ഒരു അഭിപ്രായം സ്വരൂപിക്കുവാനും ഈ വികസന സദസ്സിന് സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളെപ്പോലെയുള്ള സാധാരണ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വികസന സദസ്സിലൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറയാനും സംസാരിക്കാനും ഉള്ള സാഹചര്യം കിട്ടുന്നത് കൊണ്ട് വലിയ സന്തോഷമുണ്ട്.
വികസന സദസ്സ് പുതിയൊരു അനുഭവമായിരുന്നു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വികസന സദസ്സിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. ചെറുപ്പക്കാർ, വനിതകൾ, വിദ്യാർത്ഥികൾ, മുതിർന്നവരെല്ലാം തന്നെയും വികസന സദസ്സിൽ പങ്കെടുത്തു. അവിടെ അവതരിപ്പിച്ച ഡോക്യുമെൻ്റ് സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു അവബോധം ആളുകൾക്ക് ലഭിക്കാൻ കഴിഞ്ഞു.
നമ്മുടെ പഞ്ചായത്തും ഒരു ഭരണ സംവിധാനവും വിചാരിച്ചാൽ, ഒരു സംസ്ഥാന ഗവൺമെൻറ്റും വിചാരിച്ചാൽ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏത് പഞ്ചായത്തിലും ഏത് കോണിലും വികസനം എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു പുത്തൻ അനുഭവമാണ് നമ്മുടെ ഈ വികസന സദസ്സിൽ നിന്നും എനിക്ക് ലഭിച്ചത്.
ഇതുപോലെയുള്ള പുതിയ പുതിയ ആശയങ്ങൾ പഞ്ചായത്ത് ലെവലിൽ താഴെക്കടയിൽ നിന്ന് ആരംഭിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സദസ്സിനെ കൊണ്ട് ഉള്ള പ്രയോജനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തോന്നുന്നത്.
എല്ലാ മേഖലയിലുമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ആളുകളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാനിച്ചുകൊണ്ട് തന്നെ ഈ വികസന സദസ്സ് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
സാധാരണക്കാർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, അവരുടെ നാടിൻ്റെ മുഖം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളാണ് സാധാരണക്കാർ. അപ്പോൾ അവിടുത്തെ വികസനം എങ്ങനെ ആയിരിക്കണം എന്ന് പറയാൻ അവർക്ക് കഴിയും. അതിൻ്റെ അവർ പറയുന്ന അഭിപ്രായങ്ങളെ സ്വരൂപിച്ച് സർക്കാർ അവസാനം ഒരു പ്ലാൻ തയ്യാറാക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വികസനത്തിലും വിവിധ പദ്ധതികളുടെ നടത്തിപ്പിലും രാജ്യത്തിന് തന്നെ മാതൃകയാണ് ഇപ്പോൾ കേരളം. ഐക്യത്തിലും പ്രതിസന്ധികളുടെ പരിഹാരത്തിലും മാത്രമല്ല, സാക്ഷരതയിൽ, വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യ സൂചികയിൽ, കുറഞ്ഞ ശിശുമരണ നിരക്കിൽ, ആയുർദൈർഘ്യത്തിൽ, വ്യവസായ സൗഹൃദത്തിൽ, സൗജന്യ ചികിത്സയിൽ, ഡിജിറ്റൽ സാക്ഷരതയിൽ, ക്രമസമാധാനത്തിൽ തുടങ്ങി മിക്ക രംഗങ്ങളിലും ഒന്നാമതാണ് കേരളം, ഒന്നാമതാണ് മലയാളി. അതുകൊണ്ടാണ് ജനതയുടെ മുന്നിൽ കേരളം ഇന്നോളം ആർജിച്ച വികസന നേട്ടങ്ങൾ ഓർമ്മിപ്പിക്കുവാനും ഭാവി വികസന പ്രക്രിയകളെക്കുറിച്ച് ചർച്ച ചെയ്യാനും സർക്കാർ വികസന സദസ്സുകൾ വേദിയാക്കുന്നത്. ഈ നേട്ടങ്ങളിലൊതുങ്ങാതെ ക്രിയാത്മകമായ വികസനാശയങ്ങൾ കൂടി ഉൾക്കൊണ്ടുള്ള പുരോഗതിയാണ് ഇത്തരം വേദികളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
എല്ലാ വിഭാഗം ആളുകളും
കക്ഷി രാഷ്ട്രീയ മറ്റെല്ലാ തരത്തിലുള്ള വേർതിരിവുകൾക്കും അതീതമായി എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം, അതിൽ വിദഗ്ധരുണ്ടാവും, സാധാരണക്കാരുണ്ടാവും, അവരുടെ എല്ലാം നിർദ്ദേശങ്ങൾ, ആശയങ്ങൾ സമാഹരിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ജനപ്രതിനിധികൾ, തദ്ദേശ സ്ഥാപന അസോസിയേഷൻ്റെ ഭാരവാഹികൾ, തദ്ദേശ ഭരണരംഗത്തെ ഉദ്യോഗസ്ഥർ, പിന്നെ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കുന്ന വിപുലമായിട്ടുള്ള സംസ്ഥാനതല സെമിനാറും നടക്കുന്നുണ്ട്. ഇതിലൂടെയെല്ലാം ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ തദ്ദേശ ഭരണമേഖലയിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങൾ, അപ്പോഴേക്കും കൈവരിക്കേണ്ട നേട്ടങ്ങൾ സംബന്ധിച്ച ആശയങ്ങളും കർമ്മപദ്ധതിയും രൂപപ്പെടുത്തുക എന്നതാണ്.
രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും സർക്കാർ ആശുപത്രികളും സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടിയ നിലയിലായിരുന്നു. പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കിയ സർക്കാർ ആർദ്രം പദ്ധതിയിലൂടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചും നവീന ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിയും ജീവിതശൈലി ക്ലിനിക്കുകൾ, വെൽനസ് ക്ലിനിക്കുകൾ എന്നിവയെല്ലാം സജ്ജമാക്കിയും ഗ്രാമീണ മേഖലയിലെ ആരോഗ്യരംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റം ഉറപ്പാക്കി.
പാലിയേറ്റീവ് കെയർ നല്ല രീതിയിൽ നടക്കുന്ന പദ്ധതിയാണ്. ഇത് കൂടാതെ നമ്മുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഇപ്പോഴത്തെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ സഞ്ചരിക്കുന്ന ആംബുലൻസ്, ഡോക്ടർ സഹിതമുള്ള ആംബുലൻസിൻ്റെ സർവീസ് നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമാണ്. തുടർന്നും അത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കലിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടത്തക്ക രീതിയിൽ ഇവിടെ ഒരു ചർച്ച വന്നിരുന്നു.
ശാസ്താംകോട്ട ഗ്രാ ഹോസ്പിറ്റലിൽ നടക്കുന്ന ഹോസ്പിറ്റൽ നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹോസ്പിറ്റൽ നിർമ്മാണത്തിൻ്റെ സ്ഥലപരിമിതി മൂലം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്ന വികസന പരിപാടികൾ ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ രൂപ ചെലവഴിച്ച് വീണ്ടും പുനർനവീകരിച്ചിട്ടുണ്ട്.
ചെറിയ അസുഖങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ പോകുന്നതിന് പകരം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആയിരുന്നു നേരത്തെ സമീപിച്ചിരുന്നത്. ഇപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ മാറി നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ നല്ല വളരെ നല്ല ഹോസ്പിറ്റലുകൾക്കുള്ള സംവിധാനങ്ങളൊക്കെയായി നമുക്ക് എല്ലാ ചികിത്സകളും ഉറപ്പുവരുത്തുന്നത് പോലെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മാറിയിരിക്കുകയാണ്.
കുട്ടികളും സൗകര്യങ്ങളും ലാഭവും ഇല്ലെന്ന കാരണത്താൽ അടച്ചുപൂട്ടുന്ന നിലയിലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന പദ്ധതിയിലൂടെ സർക്കാർ സ്കൂളുകളുടെ നിലവാരം ഉയർത്താനും അവയെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും ഈ സർക്കാരിന് സാധിച്ചു. അൻപത്തി അയ്യായിരം ഹൈടെക് ക്ലാസ് റൂമുകൾ നിർമ്മിച്ച സർക്കാർ സ്കൂളുകളിൽ അയ്യായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കി. അക്കാദമിക് നിലവാരം ഉയർത്തിയും ആധുനിക പഠനരീതികൾ നടപ്പിലാക്കിയും ലാബുകൾ, ലൈബ്രറികൾ, കളിസ്ഥലങ്ങൾ എന്നിവ നവീകരിച്ചും പൊതുവിദ്യാലയങ്ങളുടെ മുഖച്ഛായ തന്നെ ഈ സർക്കാർ മാറ്റിയെടുത്തു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്കൂളുകൾ ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ നിന്ന് മാറി പുതിയ നമ്മുടെ അൺഎയ്ഡഡ് സ്കൂളുകളെ വെല്ലുന്ന തരത്തിലുള്ള ബിൽഡിങ്ങുകളും അതുപോലെ തന്നെയുള്ള ഭൗതിക സാഹചര്യങ്ങളും ഇപ്പോൾ ആയിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ജില്ലയിൽ തന്നെ എൽ പി സ്കൂളായ Muthuvilakkad L P S school, അവിടെ അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ മിക്ക സ്കൂളുകളും പഞ്ചായത്തിൻ്റെ എല്ലാ സ്കൂളുകളിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
പല എയ്ഡഡ് സ്കൂളുകളിലും ഗവൺമെൻറ് സ്കൂളുകളിലും കായിക അധ്യാപകർ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളുടെ ആരോഗ്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്തിലുള്ള റിട്ടയറായ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകർ റിട്ടയറായ അവരുടെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് റിട്ടയറായ സ്പോർട്സുകാരെ, എക്സ് സർവീസിലുള്ള സ്പോർട്സുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ വിളിച്ചുകൂട്ടി പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും സൗജന്യമായി കായിക പരിശീലനം കൊടുക്കാൻ വേണ്ടിയുള്ള പ്രോജക്റ്റും പഞ്ചായത്ത് നൂതനമായി ഏറ്റെടുത്തിരിക്കുകയാണ്.
നടക്കില്ലെന്ന് പലരും എഴുതിത്തള്ളിയ പദ്ധതികൾ ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, കൊച്ചി വാട്ടർ മെട്രോ, കണ്ണൂർ വിമാനത്താവളം, ദേശീയപാത വികസനം, Edamon Kochi power highway, K FON മലയോര തീരദേശ ഹൈവേകൾ, ദേശീയ ജലപാത വികസനം, Transgrid two point O, GAIL വാതക പൈപ്പ് ലൈനിലൂടെ പാചകവാതകം, സമ്പൂർണ്ണ വൈദ്യുതീകരണം, കൊച്ചി മെട്രോ വികസനം, വ്യവസായ സൗഹൃദാന്തരീക്ഷം, രാജ്യത്തേറ്റവും കൂടുതൽ പി എസ് സി നിയമനം, മികവുറ്റ സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ്, kerala കെയർ സാന്ത്വന പരിചരണം എന്നിവയെല്ലാം യാഥാർത്ഥ്യമാക്കിയ സർക്കാർ സംസ്ഥാനത്തെ വികസന രംഗത്ത് പുതിയ ചരിത്രം കുറിച്ചു കഴിഞ്ഞു.
കേരളത്തിൻ്റെ നിലനിൽപ്പിനും വികസനത്തിനും അത്യാവശ്യമായിട്ടുള്ള പല പദ്ധതികളും നടപ്പാകുന്ന ഒൻപത് വർഷമാണ് നമ്മൾ കണ്ടത്. നടപ്പാകേണ്ടിയിരുന്നൊരു പദ്ധതി കെ-റെയിൽ പദ്ധതി മുമ്പോട്ട് പോയില്ല എങ്കിൽ കൂടി നടപ്പാകേണ്ടിയിരുന്ന പല പദ്ധതികൾ, ഏറ്റവും പ്രധാനമായിട്ട് നാഷണൽ ഹൈവേ, പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ, ഒട്ടധികം പദ്ധതികൾ സാമൂഹ്യക്ഷേമ രംഗത്ത്, വ്യവസായ രംഗത്ത്, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ മനുഷ്യർക്ക് കിട്ടേണ്ടിയിരുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സേവനങ്ങളുടെ കാര്യത്തിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ കാലമായി, ഒന്നുകിൽ വളരെ കാലമായി പതിറ്റാണ്ടുകളായി എവിടെയെങ്കിലും കെട്ടിക്കിടന്നിരുന്ന പല പദ്ധതികളും പൊടിയെടുത്ത് പൊടി തട്ടിയെടുത്ത് അതിൻ്റെ പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് പരിഹാരം കണ്ടെത്തി ആ പദ്ധതികൾ മനുഷ്യർക്ക് ഗുണകരമാക്കി നടപ്പാക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ ഒരു വലിയ വിജയമാണ് എന്ന് പറയേണ്ടി വരും.
അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനം, നാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം ഭവനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്കായി രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ പുനർഗേഹം പുനരധിവാസ പദ്ധതി, ആയിരത്തി അറുപത്തിരണ്ട് ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമവികസന പദ്ധതികൾ, എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ട പഠിതാക്കൾക്ക് പ്രീ പ്രൈമറി മുതൽ പി എച്ച് ഡി വരെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ, വനിതകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക വകുപ്പും പ്രത്യേക പദ്ധതികളും, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ, മുപ്പത്തിയെട്ട് ലക്ഷം ഗ്രാമീണ വീടുകളിൽ കുടിവെള്ള കണക്ഷൻ, ലോഡ് ഷെഡിങ്ങും പവർക്കട്ടുമില്ലാത്ത കേരളം തുടങ്ങിയ നേട്ടങ്ങൾ കൂടി സ്വന്തമാക്കിയാണ് നവകേരളത്തിലേക്ക് നാം മുന്നേറുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള ഒരു വിജ്ഞാന നൂതനത്വ സമൂഹമാക്കി കേരളത്തെ വികസിപ്പിക്കുക എന്നതാണ് നാം ലക്ഷ്യമിടുന്നത്. അതിൻ്റെ അടിസ്ഥാന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വികസിത രാജ്യങ്ങൾക്ക് തത്തുല്യമായതോ അതിലും മെച്ചപ്പെട്ടതോ ആയ വികസന നേട്ടങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലാണുള്ളത്. കേരളത്തിൻ്റെ വളർച്ചയിൽ സുപ്രധാനമായ പങ്കാണ് പ്രാദേശിക സർക്കാരുകളും ജനകീയ കൂട്ടായ്മകളും നിർവഹിച്ചു പോരുന്നത്. നവകേരള കർമ്മ പദ്ധതികളുടെ കാര്യക്ഷമമായ മുന്നോട്ട് പോക്കിൻ്റെ പിന്നിലുള്ള കാരണവും മറ്റൊന്നല്ല. എല്ലാ തരത്തിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഈ സദസ്സുകൾ വലിയ സഹായകരമാകും.
നവകേരളം സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയുടെ നേർക്കാഴ്ച കൂടിയാണ് വികസന സദസ്സുകൾ. പത്തു വർഷങ്ങളിൽ കേരളം സ്വന്തമാക്കിയ നേട്ടങ്ങൾക്ക് നന്ദി പറയാൻ, വികസനത്തിനൊപ്പം ചേരാൻ, ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാൻ ഒരേ മനസ്സോടെ ഒരേ പാതയിൽ ഒരു സമൂഹമാകെ പ്രാദേശിക സർക്കാരുകൾക്കൊപ്പം വികസന സദസ്സുകളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇത് നമുക്ക് വേണ്ടിയുള്ള, നല്ല നാളേക്ക് വേണ്ടിയുള്ള കൂട്ടായ്മയാണ്. അതിലെ നിക്ഷേപമാണ് നമ്മുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും.
ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം. പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം.